അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആദ്യമെല്ലാം തൻ്റെ ഭർത്താവ് തന്നോട് പറയുമായിരുന്നു, ഉമ്മുൽ ഖൈർ, ഞാൻ മറ്റൊരു വിവാഹം കഴിച്ചാലോ? ഉം? അങ്ങ് എന്തേ പറയുന്നത്? അറബിയോട് അവൾ തിരിച്ചു ചോദിക്കും. ഉം, എന്നെ കളിയാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ, ഞാൻ വെറുതെ പറഞ്ഞതാണ് കേട്ടോ, നീ വിഷമിച്ചോ? ഉം, ഞാൻ വിഷമിച്ചിട്ടൊന്നുമില്ല. എന്നാൽ ഈയിടെയായി അദ്ദേഹം കൂടുതലായിട്ട് എന്നോടത് ആവശ്യപ്പെടുന്നു. ഉമ്മുൽ ഖൈർ, നമുക്കൊരു പെണ്ണ് കാണാൻ പോയാലോ? ഉം? ആർക്ക്? എനിക്ക്. ഉം, വരാ എന്നത് പറഞ്ഞ് പറ്റിക്കലല്ലേ? ഉം, എന്താന്നില്ലേ, അങ്ങനെയാണെങ്കിൽ എനിക്കൊന്ന് വരണല്ലോ പെണ്ണ് കാണാനേ, നിങ്ങൾക്ക് വേണ്ടിയുള്ള. സത്യം പറഞ്ഞാൽ ഉമ്മുൽ ഖൈർ അത് തന്നെ വിചാരിച്ചു. ഉം, എന്നോട് തമാശ പറയുകയാണ്. അതേ, തമാശ വേണ്ടാട്ടോ, എന്തിനാണ് എന്നോട് ഇങ്ങനെ തമാശ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എപ്പോഴും? ഉമ്മുൽ ഖൈർ, നീ പറഞ്ഞില്ലേ വരാമെന്ന്, എന്നാ വാ, നമുക്കിപ്പോൾ തന്നെ പുറപ്പെടാം. അങ്ങ് എന്താണ് ഈ പറയുന്നത്? അതേ, എനിക്ക് ഒരു പെണ്ണുകൂടി വേണം, അത് അത്യാവശ്യമാണ്. ഓഹോ, അപ്പൊ നിങ്ങൾ ഇതുവരെ എന്നോട് പറഞ്ഞത് എല്ലാം കാര്യമായിരുന്നല്ലേ? പിന്നെന്താ, നീ എന്താ തമാശയാക്കി എടുത്തോ? അതല്ല, നീ തന്നെ എനിക്ക് സമ്മതം തന്നാണല്ലോ, പിന്നെന്താ? ഒരു നിമിഷം ഉമ്മുൽ ഖൈറിൻ്റെ മനസ്സ് വല്ലാതെ വേദനിച്ചു. തൻ്റെ ഭർത്താവ് അങ്ങനെ ചെയ്യോ? അതും എനിക്ക് ഇഷ്ടം പോലെ സ്നേഹം വാരിക്കോരി തന്ന ഇദ്ദേഹം ഇതെന്താ ഇങ്ങനെ ചെയ്യോ? എനിക്കറിയുന്നില്ല. ഉമ്മുൽ ഖൈർ, ഞാൻ ഒരു കാര്യം പറയാം. നമ്മൾ എന്ന് വെച്ചാൽ ബുദ്ധിമുട്ടുള്ളവരെ പ്രയാസമുള്ളവരൊക്കെ നമ്മൾ സംരക്ഷിക്കണം. അതായത് പാവപ്പെട്ടവരാണെങ്കിലും പണക്കാരാണെങ്കിലും ശരീരത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊരു ജീവിതം കിട്ടൂല. അപ്പം നമ്മൾ അവരെ ഏറ്റെടുക്കണം. നമ്മൾ അവരെ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അവർക്ക് നല്ല സന്തോഷം സമാധാനാവൂലേ? അപ്പം നമ്മൾ ചെയ്യുന്നത് ഒരു പുണ്യമാക്കപ്പെട്ട കാര്യമല്ലേ? എൻ്റെ ഉമ്മുൽ ഖൈർ, നീ വിചാരിച്ചാലേ എല്ലാം നടക്കും. എന്താ നിന്റെ സപ്പോർട്ട്, നിന്റെ പിന്തുണ എനിക്ക് വേണം. അർബാ, അങ്ങ് എന്താണ് ഈ പറയുന്നത്? നിങ്ങൾ കാര്യത്തിലാണോ? ഒരു പെണ്ണും സഹിക്കാൻ സഹിക്കാത്ത കാര്യമാണത്, തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിക്കുക എന്നുള്ളത്. അങ്ങേക്കിത് എങ്ങനെ എന്നോട് പറയാൻ തോന്നുന്നു? അപ്പം നീ പറഞ്ഞതോ? നീ പറഞ്ഞതാണല്ലോ എന്നോട് വിവാഹം കഴിച്ചോ എന്നുള്ളത്. പിന്നെന്താ? ഉം? നീ നിന്റെ വായ കൊണ്ട് പറഞ്ഞോ ഇല്ലേ? അത് പറ. ഞാൻ ഒരിക്കൽ പോലും ഇത് നിങ്ങൾ സത്യം പറയുകയാണെന്ന് വിചാരിച്ചില്ല. പിന്നെ ഞാൻ എന്ന് പറയാൻ തുടങ്ങിയിട്ടുണ്ടത്. നീ അപ്പോഴൊക്കെ കഴിച്ചോ കഴിച്ചോ എന്ന് പറയും. ഇപ്പോഴെന്താ കാര്യത്തോടെടുത്തപ്പോൾ നീ ഇങ്ങനെ പറയുന്നത്? ശരിക്കും അറബി ദേഷ്യത്തോടു കൂടിയാണ് അത് അവളോട് പറഞ്ഞത്. എങ്കിൽ വാ, എൻ്റെ കൂടെ പെണ്ണ് കാണാൻ നീയും വരണം. ശരിക്കും അവൾ ഞെട്ടിപ്പോയി. എന്ത് അങ്ങ് എന്തേ പറയുന്നത്? അതെ, എൻ്റെ ഭാര്യയെ കണ്ടെത്താൻ നീയും കൂടെ എൻ്റെ കൂടെ വരണം.
ഒരു പെണ്ണും ഒരിക്കൽ പോലും സ്വപ്നത്തിൽ പോലും സഹിക്കാൻ കഴിയാത്ത വാക്കുകൾ. അതെ, നീ അണിഞ്ഞൊരുങ്ങ്, നീ മാറ്റ്, നമുക്കിപ്പോൾ തന്നെ പുറപ്പെടണം. അതെ, എനിക്ക് എൻ്റെ രണ്ടാം ഭാര്യയെ നീ നീയാണ് സെലക്ട് ചെയ്ത് തരേണ്ടത്. നിനക്ക് ഇഷ്ടപ്പെട്ടാൽ നമുക്കത് സെലക്ട് ചെയ്യാം. എന്താ നിന്റെ പിന്തുണ അത് അത്യാവശ്യമാണ് ശരിക്കും. പിന്നെ ഇതൊരു കാര്യം മാത്രമല്ല, പല കാര്യങ്ങളും ഇതിലുണ്ട്, അത് മറക്കരുത് നീയെ. എനിക്കും നിനക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒന്നായിരിക്കും അത്. ശരിക്കും അവൾ സങ്കടപ്പെട്ടു. അർബ, അത് എനിക്ക് കഴിയില്ല, എനിക്കതിന് കഴിയില്ല. എന്താ നിനക്ക് കഴിയാത്തത്? ഏ, എനിക്ക് ഒരു പുതിയ ജീവിതം കൂടി ഉണ്ടാകുന്നത് അത് നല്ല കാര്യമല്ലേ? ആ കുട്ടിക്കൊരു ജീവിതം കൊടുക്കുന്നത് നല്ല കാര്യമല്ലേ? നീ വലിയ നന്മക്കാരിയാണല്ലോ, ഇപ്പോഴെന്താ നിന്റെ നന്മയൊക്കെ എവിടെ പോയി? എല്ലാവരെയും ഹെൽപ്പ് ചെയ്യണം, സഹായിക്കണം എന്നുള്ള ചിന്താഗതിയായിരുന്നല്ലോ നിനക്കുണ്ടായിരുന്നത്. ഇപ്പൊ എവിടെ പോയി നിന്റെ ധൈര്യമൊക്കെ? സത്യം പറഞ്ഞാൽ അതൊരിക്കലും ഉമ്മുൽ ഖൈറിന് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. അവളുടെ ആ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് അറബി ശ്രദ്ധിച്ചു. നീയാണ് വഞ്ചകി, നീയാണ് എന്നെ ചതിച്ചത്. നീ എന്നോട് വിവാഹം കഴിക്കുവാൻ വേണ്ടി ഞാൻ ആവശ്യപ്പെടുമ്പോഴെല്ലാം നീ കല്യാണം കഴിച്ചോളൂ എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഇതാ അടുത്തപ്പോൾ നിന്റെ സ്വഭാവം ഞാൻ അറിയുന്നു. പക്ഷേ പാവം ആ പെണ്ണ് സങ്കടം കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയുന്നില്ല. അർബ, ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചില്ല അങ്ങ് എന്നോടിങ്ങനെ ചെയ്യുമെന്ന്. ഞാൻ എന്തൊക്കെയായിരുന്നു എന്നോടുള്ള വാക്കുകൾ. അതെ, മരണം വരെ പൊന്നു പോലെ നോക്കും. പക്ഷെ നിന്നെ ഒഴിവാക്കാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ആര് പറഞ്ഞു നിന്നെ ഒഴിവാക്കാന്ന്? ഒരിക്കലുമില്ല, നിന്നെ ഒഴിവാക്കിയിട്ടില്ല. നീ ഇവിടെ ഉണ്ടാകും, അവളും ഉണ്ടാകും. എന്താ രണ്ടു ഭാര്യമാരെ മാത്രല്ല, നാലെണ്ണോ അഞ്ചെണ്ണോ പോറ്റാനുള്ള സാമ്പത്തിക ശേഷിയും അതെനിക്കുണ്ട്, ആരോഗ്യമുണ്ട്. പിന്നെന്താ നീ ഇങ്ങനെ പറയുന്നത്? മനുഷ്യരായാൽ വാക്ക് പാലിക്കണം. അറബിയുടെ ആ ഒരു വാക്ക് കേട്ട് ഉമ്മുൽ ഖൈർ വിതുമ്പിപ്പോയി. നീ ഡ്രസ്സ് മാറുന്നുണ്ടോ? വേഗം വണ്ടിയിൽ കയറി, പോകാൻ സമയമായി. എന്താ നിന്റെ കാര്യത്തിലെല്ലാത്തിനും ഞാൻ നിന്റെ കൂടെ വരാറുണ്ട്. എനിക്കിങ്ങനെ ഒരു കാര്യം വന്നപ്പോൾ നീ എന്താ പിന്നോട്ട് നിൽക്കുന്നത്? ഭാര്യയോട് അത്രക്കും ശക്തമായ ശബ്ദത്തോടെയാണ് അത് പറഞ്ഞത്. അത് കേട്ട് ഉമ്മുൽ ഖൈർ പേടിച്ചു വിറച്ചു. എന്ത് ചെയ്യാൻ, നമ്മുടെ വിധി അങ്ങനെ ആയിരിക്കും. ഓരോരുത്തർക്ക് പഠിച്ച ഓരോന്ന് വിധിക്കായിരിക്കും. എന്തൊക്കെയായിരുന്നു വാക്കുകൾ. നിന്നെ പൊന്നു പോലെ നോക്കും മരിക്കും വരെ, നിന്നെ ഒരിക്കലും വിഷമിപ്പിക്കില്ല. ഒരു പെണ്ണിന് ഏറ്റവും കൂടുതൽ വിഷമുണ്ടാകുന്ന സംഭവം ഇത് തന്നെയാണ്. അല്ലാതെ ഭർത്താവ് ഒരുപാട് മദ്യപിച്ച് തന്നെ തല്ലി ചതിച്ച് എന്തൊക്കെ തന്നെയായാലും ഇതാ ഈ ഒരു സംഭവം, മറ്റൊരു പെണ്ണുമായുള്ള ബന്ധം അല്ലെങ്കിൽ മറ്റൊരു പെണ്ണിനോട് തൻ്റെ ഭർത്താവിനുള്ള ഇഷ്ടം, അതൊരു പെണ്ണിന് സഹിക്കാൻ കഴിയില്ല. അതനുഭവിച്ചവർക്കറിയാം അതിൻ്റെ വേദന. എന്നാൽ ഇപ്പോൾ ഉമ്മുൽ ഖൈർ അതനുഭവിക്കുകയാണ്. തൻ്റെ ഭർത്താവ് പെണ്ണ് കാണാൻ പോവുകയാണ്, തന്നെയും കൂട്ടിയിട്ട്. അതെ, ഞാനും വരണമത്രേ. അല്ലാ, എന്തിനാ എന്നെ ഇങ്ങനെ?
മനമില്ലാ മനസ്സോടുകൂടി അറബിയെ പേടിച്ച് അവൾ പർദ്ദ അണിഞ്ഞു. കണ്ണീരൊഴുകുകയായിരുന്നു. അത് മറയ്ക്കുവാൻ വേണ്ടി അവൾ ഹിജാബ് നല്ല രീതിയിൽ കൺമുമ്പിലേക്ക് താഴ്ത്തിയിട്ടു. മനസ്സിനുള്ളിൽ തേങ്ങുകയായിരുന്നു. ഉമ്മുൽ ഖൈർ, നീ എന്താ ഒന്നും മിണ്ടാത്തത്? ഒന്ന് ഹാപ്പി ആകടോ. എനിക്ക് എൻ്റെ ജീവിതത്തിലേക്ക് നല്ലൊരു നിമിഷങ്ങൾ വരുമ്പോഴോ നീ എന്നെ സന്തോഷിപ്പിക്കല്ലേ വേണ്ടത്? അതെ, വിവരമുള്ള ഒരാളത് പറയില്ല, ഒരാളും. പക്ഷേ അറബി അവളെ നിർബന്ധിക്കുകയാണ്. എന്നാൽ അപ്പോഴേക്കും അതാ അറബിയുടെ ഫോണിലേക്ക് കോള് വരുന്നു. ഹലോ, എന്തായി, ഇറങ്ങിയോ? ആ, ഞാൻ പറഞ്ഞിട്ടുണ്ട് അർബാവിനോട്. പിന്നെ മകളെ കാണുന്ന കാര്യത്തിൽ ഒരിക്കലും പെണ്ണ് കാണാൻ വരാമെന്ന് വിചാരിക്കരുത് കേട്ടോ. നിങ്ങൾ അവളെ വെറുതെ കാണുവാൻ വരികയാണ് എന്നുള്ള രീതിയിൽ വിചാരിച്ചാൽ മതി, എൻ്റെ ബന്ധുക്കൾ എന്നുള്ള രീതിയിൽ. ഓക്കെ, പിന്നെ ബാക്കി കാര്യങ്ങൾ സെറ്റാക്കാം. ഒരു പെണ്ണിൻ്റെ കൂടെ ശബ്ദം ആ ഫോണിലൂടെ കേട്ടപ്പോൾ ഉമ്മുൽ ഖൈർ ഒരു നിമിഷം ഞെട്ടിപ്പോയി. റബ്ബേ, ആരാണത്? അതെ, എൻ്റെ ബന്ധത്തിൽപ്പെട്ട, നിനക്കറിയില്ലേ അവരെ? ഷക്കീല, അവരാണ് വിളിച്ചത്. സത്യം പറഞ്ഞാൽ ഉമ്മുൽ ഖൈറിന് ഷക്കീലയെ ഭയമായിരുന്നു. അത് വല്ലാത്തൊരു സ്ത്രീ തന്നെയാണ്. അതാണോ എൻ്റെ ഭർത്താവിന് വേണ്ടി ഇങ്ങനെയൊരു പെണ്ണിനെ കണ്ടെത്തുന്നത്? എന്തൊക്കെ തന്നെയായാലും ആ വീടെത്തുന്നത് വരെ ഹിജാബിനുള്ളിലൂടെ കണ്ണുനീർ കരകവിഞ്ഞൊഴുകുകയായിരുന്നു. എന്താ നീ ഒന്നും മിണ്ടാത്തത്? ഒന്നും മിണ്ടും പറഞ്ഞും ചെയ്താലല്ലേ എനിക്ക് സമാധാനമുള്ളൂ. എന്നാൽ ഈ സമയം അജ്മൽ അതാ തൻ്റെ പെണ്ണിനെ പെണ്ണ് കാണാൻ വരികയാണ് എന്നുള്ള വാർത്ത അറിഞ്ഞത് മുതൽ മനസ്സ് വല്ലാതെ വിങ്ങി പൊട്ടുകയാണ്. അതെ, തൻ്റെ സ്ഥാനം ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. അറബി എന്നോട് പോകാൻ വേണ്ടി പറഞ്ഞു. പക്ഷെ എൻ്റെ ഹംദയെ വിട്ട് ഞാൻ എങ്ങനെ പോകും? എനിക്കതിന് കഴിയോ? അതെ, അവൻ തല തല്ലി കരയുകയാണെന്ന് തന്നെ പറയാം. പടച്ചറബിനോട് കരഞ്ഞ് അപേക്ഷിക്കുകയാണ്. പാവം ഹംദ, അവളിതൊന്നും അറിയുന്നില്ല. എന്നാൽ ഈ സമയം അതാ അറബിയും ഷക്കീലയും അവരെ കാത്തു നിൽക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ സുന്ദരനായ ഒരു അറബി തന്നെ. പക്ഷേ പ്രായമല്പം കൂടുതലുണ്ട്. അത് ഒറ്റ നോട്ടത്തിൽ തന്നെ കാണുമ്പോൾ മനസ്സിലാകും. ഒരു നിമിഷം അറബി അദ്ദേഹത്തോട് ചോദിച്ചു, ഇതാരാണ്? കൂടെ വന്ന തൻ്റെ ഭാര്യയെ നോക്കിക്കൊണ്ടാണ് അദ്ദേഹം ചോദിച്ചത്. അത് ഷക്കീല, നീ പറഞ്ഞില്ലേ? ഉം, അത് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോളാം. നിങ്ങൾ? ആ, ഞാൻ പിതാവാണ്. ഇത് ഞാൻ ഉമ്മയാണ്. ആ, ആദ്യത്തെ ഉമ്മ മരിച്ചു പോയി, പിന്നത്തെ രണ്ടാനുമ്മ. ഉം. ശരിക്കും പറഞ്ഞാൽ ഉമ്മുൽ ഖൈർ അവരെ ദയനീയമായി ഒന്ന് നോക്കി. റബ്ബേ, തൻ്റെ ഭർത്താവിനെ കൊണ്ട് മറ്റൊരു വിവാഹം കഴിപ്പിക്കാൻ ഇവർക്ക് എന്തൊരു സന്തോഷമാണ്. അറിയുന്നില്ല എന്തിനാണ് ഞാൻ ഇവരുടെ കൂടെ ഇവരുടെ ഒരു ശല്യമായിട്ട്. എവിടെ അവളെവിടെ? ഹംദ എവിടെ? ഹംദ ഇതാ ഇവിടെയുണ്ട്. ഹംദ മോളെ, നിന്നെ കാണാതെ ആളുകൾ വന്നിരിക്കുന്നു. ആരൊക്കെ വന്നു നോക്കേ, നമ്മുടെ ബന്ധുക്കളാണ് കേട്ടോ. ഒരു നിമിഷം ഹംദയുടെ മനസ്സിൽ ആരാണ്? അതെ, ഒരു അറബിയും ഒരു സ്ത്രീയും. രണ്ടുപേരെ കണ്ടപ്പോൾ അവർക്ക് സമാധാനം തോന്നി. അതെ, സുന്ദരിയായ ഒരു ഇളം പൈതല്. ശരിക്കും ഉമ്മുൽ ഖൈർ അവളെ നോക്കി. റബ്ബേ, ഇത്ര ചെറുപ്രായത്തിലുള്ള ഒരു പത്തൊൻപതുകാരിയായ കുട്ടിയെയാണോ എൻ്റെ ഭർത്താവിന് വേണ്ടി ഇവർ ആലോചിക്കുന്നത്? ആ കുട്ടിയെ കണ്ടപ്പോൾ അവർക്ക് ആശ്വാസമാണ് തോന്നിയത്. മോളെ, മോളുടെ പേരെന്താ? എൻ്റെ പേര് ഹംദ. മോൾക്ക് എന്തെങ്കിലും? എനിക്ക് കാലുകൾക്കൊക്കെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇപ്പം അൽഹംദുലില്ലാ. നിങ്ങളിപ്പോൾ ആരാണ്? ഞാൻ ഞങ്ങൾ ഷക്കീലയുടെ ഞങ്ങൾ കുടുംബമാണ്. ഓ, മോൾക്ക് വേറെ എന്തെങ്കിലും പ്രോബ്ലം ഒന്നുമില്ലല്ലോ? ഇല്ല, വേറൊന്നുമില്ല, ഇപ്പോൾ സുഖമായി അല്ല. എന്നാൽ അറബി അവളുടെ അരികിലെത്തി ചോദിച്ചു, പേരെന്താ പറഞ്ഞത്? ഹംദ. ആ, ഹംദ സുന്ദരിയാണ് കേട്ടോ. ആ ഒരു വാക്ക് കേട്ട് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ എന്തൊക്കെയോ ഒളിഞ്ഞു കിടക്കുന്നത് പോലെ ഹംദക്ക് തോന്നി. ഒരു നിമിഷം വെറുത്തു പോയി അവൾക്ക്. ഹം, എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു കേട്ടില്ലേ? പക്ഷെ ഒരിക്കൽ പോലും ഹംദ അതറിഞ്ഞില്ല അവളെ പെണ്ണ് കാണാൻ വന്നതാണെന്ന്, ഭാര്യയും ഭർത്താവും കൂടി. എന്നാൽ ഉമ്മുൽ ഖൈർ ശരിക്കും സങ്കടപ്പെടുകയായിരുന്നു. റബ്ബേ, ഇത്രക്കും ചെറിയൊരു കുട്ടിയെ, അതും ഇത്ര പ്രായമായ എൻ്റെ ഭർത്താവിന് പ്രായമില്ലാതില്ല, പക്ഷേ അത് കാഴ്ചയിൽ കണ്ടാൽ തോന്നില്ല, കാണാൻ സുന്ദരനാണ്, അതുകൊണ്ട് അതറിയില്ല വയസ്സുള്ളതൊന്നും. പക്ഷെ ഇത്രക്കും ചെറിയൊരു കുട്ടി, മകള് പ്രായം ഉണ്ടാവുള്ളൂ, അത്രക്കും ചെറിയൊരു കുട്ടിയെ എങ്ങനെ റബ്ബേ വിവാഹം കഴിച്ച് കൊണ്ടുപോവാ? എനിക്ക് ആലോചിക്കുമ്പോ ഇദ്ദേഹത്തിന് നാണമില്ലേ? സ്വന്തം മകളുടെ പ്രായം തോന്നിക്കും. അതെ, മകളാണെന്ന് തോന്നുന്ന ഒരു കുട്ടിയെ, അതും ഇത്ര. അവൾ ഒരു ഭാഗത്ത് നിന്ന് കരഞ്ഞുകൊണ്ടിരുന്നു. ഉമ്മുൽ ഖൈർ, ഉമ്മുൽ ഖൈർ, അറബി വിളിച്ചു. എന്താ, എങ്ങനെയുണ്ട് എൻ്റെ പെണ്ണ്? നിനക്ക് ഇഷ്ടപ്പെട്ടോ? നല്ല ഭംഗിയുണ്ടല്ലേ? ശരിക്കൊരു രാജകുമാരി തന്നെ, ഒരു കൊച്ചു രാജകുമാരി അല്ലേ? അവൾ ഒന്നും മിണ്ടിയില്ല. എന്താ നിനക്ക് അഭിപ്രായമൊന്നുമില്ലേ? തൻ്റെ ഭർത്താവിൻ്റെ രണ്ടാം ഭാര്യയെക്കുറിച്ചുള്ള അഭിപ്രായമാണ് തന്നോട് ചോദിക്കുന്നത്. ബുദ്ധിയുള്ളൊരു മനുഷ്യനും അങ്ങനെ ചോദിക്കുന്നില്ല. ഉമ്മുൽ ഖൈർ, നീ എന്താ ഒന്നും കാര്യമായിട്ട് പറയാത്തത്? എനിക്ക് ഞാനെന്ത് പറയാനാ, അതൊരു കൊച്ചു കുട്ടിയല്ലേ. കൊച്ചു കുട്ടിയായാലും പത്തൊമ്പത് വയസ്സായല്ലേ, വിവാഹപ്രായം ആയിക്കണല്ലോ, പിന്നെന്താ കൊച്ചു കുട്ടികളെയും വേണ്ടേ നമുക്കൊന്നറിയാം. ശരിക്കും തൻ്റെ ഭർത്താവിൻ്റെ ആ വാക്കുകൾ കേട്ട് അവൾക്ക് ദേഷ്യമാണ് വന്നത്. ഛേ, എത്രക്ക് മോശമായൊരു സംസാരം, എൻ്റെ റബ്ബേ. എന്താ നീ ഒന്നും പറഞ്ഞില്ലല്ലോ? കൊച്ചു കുട്ടിയെ വേണം, ഒരു പ്രായമായ നീ ഉണ്ടല്ലോ, ഇനിയൊരു കൊച്ചു കുട്ടിയായിക്കോട്ടെ. ഭാര്യമാര് പല രീതിയിലുണ്ടാകുന്ന നല്ലതല്ലേ? ആ, നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുവാനും നമ്മളുടെ ആഗ്രഹ സഫലീകരണത്തിനും ഒക്കെയായിട്ട്. ഉം.
അവൾ ദേഷ്യം കൊണ്ട് പുളഞ്ഞു. പക്ഷേ ഭർത്താവിൻ്റെ മുഖത്ത് നോക്കി അത് പറയാൻ വയ്യ. അവിടെ അവരുടെ ഉമ്മയും ഉപ്പയും നിൽക്കുന്നുണ്ട്. അപ്പുറത്താണെങ്കിൽ ഹംദ എന്ന കുട്ടിയുണ്ട്. ആ കുട്ടി അറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു ഈ ചതി. അവൾ നേരെ അതാ ഹംദയുടെ അരികിലേക്കെത്തി. കുട്ടി, കുട്ടിക്ക് വിവാഹം ഒക്കെ വരുന്നുണ്ടോ? വിവാഹമൊക്കെ പറയുന്നുണ്ട്, പക്ഷെ എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് ഇപ്പോൾ വിവാഹത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നേ ഇല്ല. എനിക്ക് ഞാൻ ചിന്തിക്കുകയാണെങ്കിൽ തന്നെ എനിക്കൊരാളുണ്ട്. ശരിക്കും ആ സ്ത്രീയോട് അവളത് പറഞ്ഞപ്പോൾ ഉമ്മുൽ ഖൈർ ഒരു നിമിഷം മനസ്സിലൊന്ന് സന്തോഷിച്ചു. മോളെ, മോള് പറയുന്നത് സത്യമാണോ? തൻ്റെ ഭർത്താവ്, അതെ, തൻ്റെ ഭർത്താവിൻ്റെ ഭാര്യയായി അവൾ വന്ന് കയറുന്നതിന് മുമ്പ് ഇത് പറഞ്ഞത് നന്നായി. മോളെ, മോള് പറയുന്നത് സത്യമാണോ? അതെ, സത്യമാണ്. എനിക്ക് അജ്മൽ എന്നൊരാളോട് ഇഷ്ടമുണ്ട്. എനിക്ക് അദ്ദേഹത്തെ മാത്രമേ വിവാഹം കഴിക്കുള്ളൂ. നിങ്ങൾ വന്നത് എന്തിനാ? ഇതിനെക്കുറിച്ച് അറിയുവാനാണോ? മോളെ, എന്നാൽ എങ്ങനെ പറയുന്ന അറിയുന്നില്ല. നിന്റെ ഭർത്താവാകാൻ പോകുന്ന മനുഷ്യനാണ് എൻ്റെ ഭർത്താവ് എന്നുള്ളത് ഹംദയോട് പറയുവാൻ അവരുടെ മനസ്സ് വെമ്പി. എന്നാൽ ഈ സമയം അതാ അറബിക്ക് ചെറിയൊരു സംശയം തോന്നിയിട്ട്, ഉമ്മുൽ ഖൈർ, നീ എന്താ അവളോട് വീണ്ടും വീണ്ടും സംസാരിക്കുന്നത്? ഞാൻ അവൾ സംസാരിച്ചു കഴിഞ്ഞു, അതിനിടയിൽ നീ മറ്റൊരു സംസാരം വേണ്ട. ശരിക്കും അറബിക്ക് അത് മുടങ്ങുമോ എന്നുള്ള ഭയമായിരുന്നു. തൻ്റെ ഭാര്യ എങ്ങാനും അത് മുടക്കുമോ എന്നുവരെ കരുതി. അറബിയുടെ കൈകൾ പിടിച്ച് അതാ ഉമ്മുൽ ഖൈറിൻ്റെ ഭർത്താവ് പറഞ്ഞു, എനിക്ക് കുട്ടിയെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. എന്തൊക്കെ തന്നെയല്ല, അവൾക്ക് നല്ലൊരു ജീവിതം കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. എന്നാൽ ഷക്കീലയും അത് ശരിവെച്ചു. അതെ, അവൾക്കൊരു ജീവിതം, നല്ലൊരു ജീവിതമായിക്കോട്ടെ എന്ന് കരുതിയിട്ട് തന്നെയാണ് ഞാനിതിനും മുന്നിട്ട് നിന്നത്. നിങ്ങളത് ചോദിച്ചപ്പോൾ എനിക്കൊത്തിരി ഇഷ്ടമായി. അറബിക്ക് അത് സന്തോഷമായി. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് കൂടെയുള്ളതെന്ന് പറഞ്ഞില്ല. അത് തൻ്റെ അദ്ദേഹത്തിൻ്റെ പെങ്ങളാണെന്നാണ് കരുതിയത്. ഇനി എൻ്റെ ഭർത്താവിനെ അത് പറഞ്ഞൊന്ന് ശരിയാക്കണം. എന്നാൽ ശരി, കുട്ടിയെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുട്ടോ, അദ്ദേഹം അത് പറഞ്ഞു. എന്നാൽ ഉമ്മുൽ ഖൈർ അവരോടായി ചോദിച്ചു, കുട്ടിക്ക് എത്ര വയസ്സുണ്ട്? പത്തൊൻപത്. അതെന്താ നിങ്ങൾ പത്തൊമ്പത് വയസ്സുള്ള കുട്ടിയെ ഇത്രയും പ്രായമായ ഒരാളെ കൊണ്ട്? അവളുടെ ആ ഒരു ചോദ്യം കേട്ട് ഷക്കീലക്ക് ദേഷ്യം വന്നു. അതെ, ഞങ്ങൾക്ക് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കുവാനും നോക്കാനൊക്കെ ഉണ്ട്. വയസ്സൊന്നും ഇവിടെ ഒരു പ്രശ്നമല്ല. ഞാൻ ഈ ഒരു കിളവനെ കല്യാണം കഴിച്ചത് എന്തിൻ്റെ പേരിലാ? അദ്ദേഹത്തിന് എനിക്ക് കിളവനെ ഇഷ്ടപ്പെട്ടത് കൊണ്ടൊന്നല്ല, അദ്ദേഹത്തിൻ്റെ സ്വത്തും എല്ലാം കണ്ടിട്ട് തന്നെയാണ്. അതുകൊണ്ട് എനിക്കിഷ്ടം പോലെ ഇവിടെ അനുഭവിക്കാം. പിന്നെ നിങ്ങൾ ആ ഒരു ചോദ്യം ചോദിച്ചത് ശരിയായില്ല. ഏതൊരു കുട്ടിക്കും ഒരു ജീവിതമാണ് ആഗ്രഹിക്കുന്നത്. അദ്ദേഹം സുന്ദരനായ ഒരാളാണ്. അതുകൊണ്ട് തന്നെ അവളെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുന്നതിൽ ഇവിടെ ആർക്കും വിരോധമില്ല. ശരിക്കും ഉമ്മുൽ ഖൈർ കരഞ്ഞുപോയി. അതെ, എൻ്റെ ഭർത്താവാണത്, അത് നിങ്ങൾ മറക്കരുത്. ഓഹ്, നിങ്ങളുടെ ഭർത്താവായാലും എന്തായാലും എനിക്ക് കുഴപ്പമില്ല. പക്ഷേ അവൾക്കൊരു ജീവിതം, അതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഷക്കീലയുടെ മനസ്സാക്ഷിയില്ലാത്ത ആ ഒരു വാക്കുകൾ കേട്ട് ഉമ്മുൽ ഖൈർ കരഞ്ഞുപോയി. ആരോട് പറയാൻ? ഒരാളോടും പറയാനില്ല. വിഷമങ്ങളെല്ലാം ഉള്ളിലൊതുക്കുക തന്നെ. ഉമ്മുൽ ഖൈർ, നീ വാഹനത്തിൽ കയറുന്നില്ലേ? അറബിയുടെ ആജ്ഞ. അവൾ കരഞ്ഞുകൊണ്ട് അതിൽ കയറി. അവളുടെ ഹിജാബിനുള്ളിലൂടെ നിറഞ്ഞൊഴുകുന്ന ആ കണ്ണുനീർ ഇനിയും വറ്റിയില്ല. ഉമ്മുൽ ഖൈർ, എങ്ങനെയുണ്ട് പെണ്ണ്? എനിക്ക് യോജിച്ച പെണ്ണാണോ? തൻ്റെ ഭർത്താവിൻ്റെ ആ ഒരു ചോദ്യം അത് ഒരു ഭാര്യയും കേൾക്കാൻ ആഗ്രഹിക്കാത്തതാണ്. അവൾ, എന്താ നീ ഒന്നും മിണ്ടാത്തത്? മിണ്ടുന്നില്ലല്ലോ. ആ, അത് എനിക്കെന്ത് പറയാനാ, അതൊരു കൊച്ചുകുട്ടിയല്ലേ. കൊച്ചുകുട്ടി എനിക്ക് എല്ലാം കൊണ്ട് യോജിച്ച പെണ്ണ് തന്നെയാണ് അത്. എനിക്ക് ഒത്തിരി അങ്ങ് ഇഷ്ടപ്പെട്ടു. എന്നാൽ ഈ സമയം അതാ ഷക്കീല തൻ്റെ ഭർത്താവിനോടായി പറയാണ്, അല്ലയോ ഭർത്താവേ, നമ്മുടെ മകള് ഹംദ പത്തൊമ്പത് കഴിഞ്ഞ് ഇരുപതിലേക്ക് കടക്കാൻ ഇനി മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതുകൊണ്ട് അവൾക്കൊരു ജീവിതം നമ്മൾ കൊടുക്കുകയെന്ന് വെച്ചാൽ ഏറ്റവും ഗുണകരമായ ഒന്നാണ്. ആ അറബി എന്ന് വെച്ചാൽ അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്, ഒരുപാട് സ്വത്തിന് അവകാശിയാണ്, എല്ലാം കൊണ്ടും നല്ലത് തന്നെയാണ്. അതുകൊണ്ട് ആ അറബി അറബിയെ അറബിക്ക് ഒരു ബന്ധം ഉണ്ടായിരുന്നു ജീവിതത്തിൽ. എന്താ നീ പറയുന്നത്? ബന്ധം? അപ്പോൾ നീ പറഞ്ഞത് ആദ്യം കുറച്ച് പ്രായമായി വിവാഹം കഴിച്ചിട്ടില്ല എന്നല്ലേ? അതെ, അതുണ്ടായിരുന്നു, പക്ഷെ അതിപ്പോഴില്ല. കൂടെ വന്നത് പിന്നെ ആരാണ്? കൂടെ വന്നത് അദ്ദേഹത്തിൻ്റെ പെങ്ങളാണെന്ന് തോന്നുന്നു. ഞാൻ ശരിക്കും ചോദിച്ചിട്ടുമില്ല. എൻ്റെ മോൾക്ക് ബുദ്ധിമുട്ട് പ്രയാസം ഉണ്ടാവോ? അല്ല, ഇനിയിപ്പോൾ ഒരു വിവാഹം കഴിച്ച ആളാണെങ്കിൽ പോലും നിങ്ങളുടെ മകൾക്ക് മാനസിക രോഗമല്ലേ, അവൾ ആര് കെട്ടാനാ? അർബോ, നിങ്ങളൊരു കാര്യം ചിന്തിക്കണം. മാനസിക രോഗമുള്ള നിങ്ങളുടെ മകളെ ഒരാളും കെട്ടാൻ വരില്ല. അവൾ എന്നെന്നുമായി ഇവിടെ നരകിച്ച് കഴിയേണ്ടി വരും ഈ ഒരു ഇരുട്ടുമുറിയിൽ. ഞങ്ങൾക്ക് ആർക്കും അവളെ നോക്കാനും കഴിയില്ല. അങ്ങനെ ഇരുട്ടുമുറിയിൽ ഒരു ഭ്രാന്തിയായി കഴിയുന്നതാണോ നിങ്ങൾക്കിഷ്ടം? അതോ ഇനി മറ്റൊരു ഭാര്യയുള്ള ഒരുത്തൻ വിവാഹം കഴിക്കുന്നതാണോ ഇഷ്ടം? അവൾക്ക് ഏതായിരിക്കും നല്ലത്? അത് കേട്ട് അറബി വല്ലാതെ വേദനിച്ചു. ഷക്കീല, നീ എന്താ പറയുന്നത്? അദ്ദേഹത്തിന് ഭാര്യ വേറെ. അദ്ദേഹത്തിന് ഭാര്യയുണ്ട്, അതിനി ഉണ്ടോ ഇല്ലോ അറിയില്ല, ഭാര്യ ഉണ്ടായിരുന്നു. എന്താ അയാളെ കാണാൻ ഭംഗിയില്ലേ? ഭംഗിയില്ലാഞ്ഞിട്ടല്ല, പക്ഷേ പിന്നെന്താ, നിങ്ങളുടെ മകൾക്ക് മാനസികമാണ്, അത് നിങ്ങൾ മറക്കരുത്. അഥവാ ഇത് മുടങ്ങിക്കഴിഞ്ഞാൽ ഞാനതെല്ലാവരോടും വിളിച്ചു പറയും. ഒരു കല്യാണം അവൾക്ക് ശരിയാവില്ല, പിന്നെ കാലാകാലം ഈ ഇരുട്ടറയിൽ കിടക്കേണ്ടി വരും. ഭാര്യയുടെ ആ ഒരു വാക്കുകൾക്ക് മുമ്പിൽ അദ്ദേഹം മൗനം പാലിച്ചു. കണ്ണുകൾ നിറഞ്ഞു. മോളെ ഹംദ, ഉപ്പാനോട് പൊറുക്കണം, ഉപ്പയോട് പൊറുക്കണം. വേറൊരു ഭാര്യയുള്ള ഒരുത്തനുമാണ് അയാണ് വിവാഹം എന്നുള്ളത് ഞാൻ അറിഞ്ഞില്ല മോളെ. എന്ത് ചെയ്യാൻ, അവരൊക്കെ ഇനിയിപ്പോൾ മാനസിക രോഗമെന്ന് പറഞ്ഞ് ആകെ ഇവള് പരത്തെന്നും പറഞ്ഞു. സാരല്ല, എന്തായാലും അദ്ദേഹം ആ രാത്രി ഒരുപാട് കരഞ്ഞു. പിന്നീട് അതങ്ങ് ശീലമായി പോയി. എത്ര ആളുകളുണ്ട് അങ്ങനെ. സാരമില്ല, എൻ്റെ കുട്ടിക്കൊരു ജീവിതം കിട്ടുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. പക്ഷേ ഇരുട്ടറയിൽ ഭ്രാന്തിയെ പോലെ കഴിയുന്നതിനേക്കാളും ഭേദമല്ലേ അത്. ആ പിതാവ് ആ ഒരു വാക്കുകൾ അല്ലെങ്കിൽ ആ ഒരു സംഗതി അത് മനസ്സിലേക്ക് അങ്ങ് പാകപ്പെടുത്തിയെടുത്തു. മോളെ ഹംദ, എൻ്റെ കുട്ടി രക്ഷപ്പെട്ടാൽ മാത്രം മതി ഇവിടുന്ന് എന്നായി അദ്ദേഹത്തിൻ്റെ ചിന്തകൾ. എന്നാൽ ഈ സമയം അതാ അജ്മലിനെ വിളിച്ചുകൊണ്ട് അറബി പറഞ്ഞു, അജ്മൽ, നീ കണ്ടോ, ഇന്നിവിടെ പെണ്ണ് കാണാൻ ആള് വന്നിരുന്നു. ഒരു നിമിഷം അജ്മൽ, ആ ഒരു സ്ത്രീയും ഒരു അറബിയും, അവര് എന്തിനു വന്നതായിരുന്നു? നിങ്ങളുടെ ബന്ധുക്കളല്ലേ? അത് എൻ്റെ മകളെ പെണ്ണ് കാണാൻ വന്നതാണ്. അജ്മൽ ഒരു നിമിഷം ഞെട്ടി. അദ്ദേഹമോ? അദ്ദേഹം അത്യാവശ്യം പ്രായമൊക്കെയുള്ള പ്രായം പ്രായം ആയാലും സുന്ദരനാണല്ലോ, അത് മതി. പിന്നെ സ്വത്തുണ്ട്, എല്ലാം ഉണ്ട്. ഒരു നിമിഷം അജ്മലിന് വല്ലാത്ത സങ്കടം വന്നു. ഹംദ മോളെ, എൻ്റെ കുട്ടിയെ ചതിച്ചോലെ? എൻ്റെ കുട്ടി അത്ര പ്രായമായ ഒരാളെ കൊണ്ടാണോ വിവാഹം കഴിപ്പിക്കുന്നത്? ഇല്ലടാ, എനിക്കത് സഹിക്കാൻ കഴിയില്ലടാ. അജ്മൽ എന്ത് ചെയ്യണമെന്നറിയാതെ നിസ്സഹായനായി നിന്നു. എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല ഹംദ, എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതെ, ഞാനൊരു ജോലിക്കാരൻ, ഒരു വേലക്കാരൻ മാത്രമാണ് ഇവിടെയുള്ളത്. ഒരു നിമിഷം അജ്മൽ പൊട്ടിക്കരഞ്ഞുകൊണ്ടേയിരുന്നു. അതെ, തൻ്റെ ഹംദയെ കൊണ്ടുപോകും, നിക്കാഹ് കഴിച്ച് ആ ഒരു അറബി കൊണ്ടുപോകും, പിന്നെ ഒരിക്കലും എനിക്ക് അവളെ കാണാനും കിട്ടില്ല, എൻ്റെ കുട്ടി ഹംദ. ആ രാത്രിയിൽ അവൻ പൊട്ടിക്കരഞ്ഞു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.